നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപുമായി റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളോ പണമിടപാടുകളോ ഇല്ലെന്ന് ആക്രമിക്കപ്പെട്ട നടി. വാർത്താക്കുറിപ്പിലൂടെയാണ് നടിയുടെ പ്രതികരണം. ഒരിടത്ത് പോലും ദിലീപിന്റെ പേര് പരാമർശിക്കാതെയാണ് നടിയുടെ പ്രതികരണം. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ എല്ലാവരെയും പോലെ ഞെട്ടലോടെയാണ് താൻ കണ്ടത് എന്നും നടി പറയുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ വേറെ എന്തിന്റെയെങ്കിലും പേരിലോ ആരെയും പ്രതിയാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നും നടി വ്യക്തമാക്കുന്നുണ്ട്. ഒരാളുടെ പേര് പോലും താൻ എവിടെയും സൂചിപ്പിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. നടിയുടെ വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സുഹൃത്തുക്കളെ, ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുവാനുള്ള മാനസികാവസ്ഥ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പിന്നെയും ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതേണ്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടിയുടെ കുറിപ്പ് തുടങ്ങുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 17-ന് വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെയാണ് എനിക്ക് കടന്നു പോകേണ്ടി വന്നത്. അത് ഞാൻ സത്യസന്ധതയോടെ കേരള പോലീസിനെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിൽ നടന്ന നിങ്ങളിൽ ഓരോരുത്തരെയും പോലെ ഞെട്ടലോടെയാണ് ഞാനും കണ്ടത് എന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. ദിലീപിന്റെ അറസ്റ്റ് ആക്രമിക്കപ്പെട്ട നടിയിൽ പോലും ഞെട്ടലുണ്ടാക്കി എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ മറ്റൊന്നിന്റെ പേരിലോ ഞാൻ ഒരാളെയും പ്രതിയാക്കാൻ എവിടെയും ശ്രമിച്ചിട്ടില്ല. ഒരു പേര് പോലും ഞാൻ എവിടെയും സൂചിപ്പിച്ചിട്ടില്ല. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. ഈ നടന്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ തമ്മിൽ പിന്നീട് ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ആ സൗഹൃദം പിന്നീട് ഇല്ലാതുകയും ചെയ്തത് വാസ്തവം തന്നെ. ആ വ്യക്തിയുടെ അറസ്റ്റുമായുള്ള വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴും തെളിവുകളെല്ലാം ആ വ്യക്തിക്ക് എതിരാണ് എന്നാണ് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും അറിയാൻ കഴിഞ്ഞത് എന്നും നടി പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.